ഹായ് ഗൈസ്, ഞങ്ങൾ നല്ലൊരു പുതിയൊരു വണ്ടി വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് നിങ്ങളോട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ സന്തോഷം. ആ വണ്ടി ഏതെന്ന് വെച്ചാൽ സർപ്രൈസ് ഉണ്ട്, അത് വരുന്ന വീഡിയോയിൽ കാണാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഉടമസ്ഥനെന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും മുതിർന്നൊരു വ്യക്തിയാണ്. അവർക്കൊരു സർപ്രൈസായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആളിപ്പോൾ അംഗൻവാടി പോയിരിക്കുകയാണ്. പോയിട്ട് വന്നിട്ട് നമുക്ക് കൊടുക്കാം. ആദിക്കേ സർപ്രൈസ് ഉണ്ട്, ഇട്ടു ഉണ്ടായി.
സർപ്രൈസ് അതുകൊണ്ട് അത് ഓണ് കാണണം. നീ അങ്ങനെ പറഞ്ഞ അടുത്തുനിന്നായി പോയി.
ആട് പോടേ. അത്
അമ്മ ചെക്കല് അമ്മ ചെക്കലമ്മ
ആർക്ക്?
അമ്മ ചെക്കല് ചെക്കലച്ചാ കേരളത്തില്ല
ഓ,
ആര്?
ആദ്യ കേക്ക അവിടെ ഇരിക്കുന്നു. ആര് കേക്കുന്നു?
കേറ് കേറ്.
ഏ
തിരിച്ച് ആ കാര്യം, മറ്റേ കാര്യം, മറ്റേ കാര്യം. ആ കേറ്, ആ കേറ്.
ബാഗ് മാറ്റിയില്ല. കൊള്ളാമോ? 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 ഇതാരെ സൈക്കിളാണ്?
ആര് കേക്കുന്നത്?
കൊള്ളാമോ?
ആ
ഇഷ്ടപ്പെട്ടാ?
കേക്കല അവിടെ ഇരിക്കുന്നു. ഇതാര് കേക്കുന്നത്? പൂവൊട്ടിച്ചാ ബാഗ് ഊതില്ലേ?
ഇല്ല.
ബാഗ്
ഇത് ഏത് ബാഗാണ്?
ആടി ബാഗ്
ബാഗിന്റെ പേരെന്താണ്?
പത്തി
പി
പിഗ്
P K.
ഓട്ട പറ്റില്ല.
ഓട്ടാൻ പറ്റൂലേ?
ആ
നീ ഇറങ്ങി വാ. വാ, കുറച്ച് തള്ളു.
കൊള്ളാം, ചവിട്ട്. കൊള്ളാം.
അമ്മ തട്ടും.
അയ്യോ, അമ്മയെ ചവിട്ടുവോ?
ആ.
ആര്? കൊള്ളാമോ?
വെറൈറ്റി സൈക്കിൾ.
കൊള്ളാം.
ചവിട്ട് മക്കളെ, ചവിട്ട്. ആ മതിയാ.
ഒരു സർപ്രൈസ് ഉണ്ട് ഇവിടെ.
ഞാൻ പോട്ട്, എന്നെ ഫോട്ടോ ഞാൻ ഫ്രീ. ഹായ്, സൈക്കിൾ കിട്ടിയാ?
നീ ഇരി ഇരി, വീഴൊന്നുമില്ല. ഇരി ഇരി ഇരി.
കൊള്ളാടി.
ദേ കള്ളി.
ചവിട്ടറാ, അങ്ങനെയല്ല. അത് ചവിട്ട്, ഇത് ചവിട്ട്, അത് ഇതിൽ ചവിട്ട്, ഇത് ചവിട്ട്.
പേര് പറ്റൂല. പറ്റൂല.
ചവിട്ട്. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടി, ഇങ്ങനെ പിടി, ഇങ്ങോട്ട്.
എന്തേര്?
അമ്മ നല്ല അടിയിട്ടു.
അമ്മ നല്ല അടിയിട്ടു.
ആ അമ്മ നല്ല അടിയിട്ടു ചേട്ടൻ അടിച്ചായിരുന്നു.
അമ്മ കേട് പറ്റൂല.
ആ
കയറി മക്കളെ, ചവിട്ട്, കയറി. അങ്ങനെയല്ല, നീ ഇരി.
ഞാൻ തൊടാനൊന്നുമില്ല, എന്റെ അടുത്തൊന്നും
പക്ഷെ തള്ളിത്തരാം.
ഞാൻ ഉരുട്ടാലും
ഡ്രസ്സൊക്കെ മാറി ഇറങ്ങും.
മാടന്നെ കളിച്ചാ 3000 ഇരിക്കണില്ല.
ഇല്ല,
ആ
വെട്ടമില്ല.
ആര് കരയുന്നത്?
പൊന്നൂസ്. ആദി ഡാൻസ് കളിച്ചാ മക്കളെ? ആ
ആ ഒടിഞ്ഞു അറിഞ്ഞു പോവത്.
പിന്നെ കാലി തടയാളോ
ഓ, അതാണ്
ചെരുപ്പ് വയ്ക്കാനാണ്, ചെരുപ്പ് വയ്ക്കും,
അതാണ് അവരൊക്കെ അതിനകത്ത് നിൽക്കും. അല്ല, ചെരുപ്പ് വയ്ക്കാൻ അണ്ണനെങ്ങനെ ഓർമ്മ പിടികിട്ടി?
ചെരുപ്പ് വയ്ക്കാൻ തന്നെ അത്.
അല്ല, അതെങ്ങനെ പെട്ടെന്നത് ഓർമ്മയിൽ വന്നു?
അത് ഞാൻ അന്ന് അപ്പോഴാ ചെന്ന് ചോദിച്ചായിരുന്നല്ലത്.
ഇതിന്ന് ഇറങ്ങൂലേ?
ഇപ്പഴാ നോക്കിയാ. അത് ചെറുതാ അമ്മ. അമ്മ ചെറുതാ.
എന്താ ചെറുത്?
തോന്നി.
അതിൻ്റെ സൈക്കിൾ ഇഷ്ടപ്പെട്ടാന്ന് വെച്ചാൽ, അത് സൈക്കിൾ ഇഷ്ടപ്പെട്ടാന്ന് കേട്ടാണ്.
ചേച്ചണ്ട്.
അതിൻ്റെ സൈക്കിൾ ഇഷ്ടപ്പെട്ടാന്ന് ചോദിക്കും.
ചേട്ടായി കേക്ക് ഇട്ട് പിറ്റാ.